പുത്തൻ ഫീച്ചറുകളുമായി വാട്സ്ആപ്പ്. സ്റ്റാറ്റസുകൾ ലൈക്ക് ചെയ്യാനും റീഷെയർ ചെയ്യാനും പ്രൈവറ്റ് മെൻഷൻ ചെയ്യാനുമുള്ള സംവിധാനങ്ങളാണ് മെറ്റ പുതുതായി വാട്സപ്പിലേക്ക് കൊണ്ടുവരുന്നത്.
പുതിയ അപ്ഡേറ്റോടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസിൽ ഇൻസ്റ്റഗ്രാമിലേതുപോലെ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യാം. ഇതോടെ സ്റ്റാറ്റസ് സീനായ യൂസർമാരുടെ പേരിനൊപ്പം ലവ് ഐക്കൺ പ്രത്യക്ഷപ്പെടും. എന്നാൽ ലൈക്കിന് പുറമെ മറ്റ് കമന്റുകൾ രേഖപ്പെടുത്താനുള്ള ഓപ്ഷനില്ല. സ്വകാര്യമായ ഈ ലൈക്കുകൾ സ്റ്റാറ്റസ് ഇട്ടയാൾക്ക് മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ ഈ ഹാർട്ട് ഐക്കണിന് മറുപടി നൽകാൻ സ്റ്റാറ്റസിന്റെ ഉടമയ്ക്ക് കഴിയില്ല. ഇതിനോടകം മിക്ക ഡിവൈസുകളിലും ഈ ഫീച്ചർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി മുതൽ സ്റ്റാറ്റസിൽ മറ്റൊരാളെ സ്വകാര്യമായി മെൻഷൻ ചെയ്യാൻ കഴിയും. എന്നാൽ മൂന്നാമതൊരാൾക്ക് ഇക്കാര്യം കാണാൻ കഴിയില്ല. മെൻഷൻ ചെയ്തു കഴിഞ്ഞാൽ ആ കോണ്ടാക്റ്റിന് ഈ സ്റ്റാറ്റസ് സ്വന്തം സ്റ്റാറ്റസിൽ റീഷെയർ ചെയ്യുവാനുള്ള സംവിധാനമുണ്ട്. ഇൻസ്റ്റഗ്രാമിന് സമാനമായ ഫീച്ചറാണ് വാട്സപ്പിലും ഒരുക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ മറ്റു ചില ഫീച്ചറുകളും വാട്സപ്പ് സ്റ്റാറ്റസിൽ വരുന്നുണ്ട്. വാട്സപ്പ് സന്ദേശങ്ങളിൽ വരുന്ന ലിങ്കുകളും ആ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ശരിയാണോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഫീച്ചറും വാട്സപ്പ് അവതരിപ്പിക്കുന്നുണ്ട്. വാട്സപ്പിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളാണ് ഈ രീതിയിൽ പരിശോധിക്കുക. ഗൂഗിളിന്റെ സഹായത്തോടെയാണ് വാട്സപ്പ് ഈ വസ്തുതാ പരിശോധന നടത്തുന്നത്. ഇതിനെല്ലാം പുറമെ മറ്റനേകം ഫീച്ചറുകളും വാട്സപ്പിലേക്ക് വരും മാസങ്ങളിൽ വരുമെന്ന് മെറ്റ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Kerala Vision News.